അമേരിക്കയെ ആക്രമിച്ചിട്ടും അമേരിക്ക തിരിച്ചടിക്കാത്ത ഏക രാജ്യത്തെക്കുറിച്ചാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ എട്ട്. മെഡിറ്ററേനിയൻ കടലിൽ ഈജിപ്തിനോടടുത്ത് അമേരിക്കയുടെ നാവിക കപ്പലായ U S S Liberty patrolling നടത്തുകയാണ്. ഈ സമയത്ത് നേവി ഷിപ്പിന്റെ മുകളിലൂടെ ഏതാനും ഫൈറ്റർ ജെറ്റുകൾ പറന്നുപോയി. വൈകാതെ തിരിച്ചു വന്ന ഈ ഫൈറ്റർ ജെറ്റുകൾ കപ്പലിനെ ആക്രമിക്കുകയും മുപ്പത്തിനാല് പട്ടാളക്കാർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കപ്പലിൽ കപ്പലിലുണ്ടായിരുന്നത് അമേരിക്കൻ ചാര സൈനിക നേതൃത്വത്തിലുള്ള സൈനികരായിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിലാരാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അത് ഇസ്രായേലായിരുന്നു. ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ഈജിപ്ത് തങ്ങൾക്കെതിരെ പടക്കിറങ്ങുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരത്തിൽ അമേരിക്കൻ കപ്പലിനെ ആക്രമിച്ചതെന്ന് മനസ്സിലായി. എന്നാൽ ഇത് തങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണെന്നായിരുന്നു ഇസ്രായേലിന്റെ ന്യായീകരണം. എന്നാൽ അന്ന് പരിക്കേറ്റ രക്ഷപ്പെട്ട സൈനികർ പറഞ്ഞത് നേവി ഷിപ്പിന്റെ മുകളിലുള്ള കൂറ്റൻ അമേരിക്കൻ പതാക ഏവർക്കും വിസിബിൾ ആയിരുന്നു, അമേരിക്കൻ കപ്പലായിരുന്നു എന്നുള്ളത്. എന്തായാലും ഈ ഒരു അക്രമത്തിന് ഇന്നുവരെ അമേരിക്ക പ്രതികാരം ചെയ്തിട്ടില്ല. അബദ്ധമാണെന്നുള്ള ഇസ്രായേലി വിശദീകരണത്തിൽ ഫയൽ ക്ലോസ് ചെയ്തു.